നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അയയെക്കുറിച്ചും അയ കെട്ടുന്നതിനെക്കുറിച്ചും അതുപോലെ തുണി വിരിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അലക്ക് കല്ല് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. ഇന്ന് അയയിൽ നമ്മൾ തുണി വിരിച്ചിടുമ്പോൾ, അതായത് നമ്മൾ തുണി അലക്കുന്ന സമയം, തുണി കഴുകിയിട്ട് ഉണക്കിയെടുക്കേണ്ട സമയമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സന്ധ്യാകാലങ്ങളിൽ ഒരു കാരണവശാലും തുണി അടിച്ച് അലക്കാൻ പാടില്ല. അടിച്ച് അലക്കി കഴിഞ്ഞാൽ അത് വളരെയധികം അടിച്ചലക്കുന്നവർക്കും ദോഷമാണ്, അയൽപക്കക്കാർക്കും ദോഷമാണ്. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാൾ തുണി അടിച്ച് അലക്കുന്ന ശബ്ദം നമ്മൾ വിളക്ക് കൊളുത്തിയതിന് ശേഷം കേൾക്കുകയാണെങ്കിൽ വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ത്രിസന്ധ്യ സമയത്ത് അടിച്ചലക്കാൻ പാടില്ല. അത് പണ്ടുള്ളവരും പഴമക്കാരും പറയുന്നത് മാത്രമല്ല, അതിലൊരുപാട് വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, സത്യാവസ്ഥയുമുണ്ട്. എന്തെന്ന് വെച്ചാൽ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന ഒരു നെഗറ്റീവ് എനർജിയാണ് തുണി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഉടുത്ത് പല വഴിക്കും പല മാർഗങ്ങളിലും ജോലിക്കും പല രീതിയിലുള്ള ജോലികളും ചെയ്യുന്ന ഒരു ഡ്രസ്സാണ്. നമ്മളിടുന്ന ഡ്രസ്സിൽ ഒരുപാട് നെഗറ്റീവ് എനർജിയുണ്ട്. ആ നെഗറ്റീവ് എനർജിയെ കഴുകിക്കളയുന്നത് ത്രിസന്ധ്യ സമയത്ത് ആകരുത്. അതുകൊണ്ടാണ് ത്രിസന്ധ്യ സമയത്ത് അടിച്ചലക്കരുത് എന്ന് പറയുന്നത്. അടിച്ചലക്കുക മാത്രമല്ല, സാധാരണഗതിയിൽ വാഷിംഗ് മെഷീനിലിട്ടായാലും അതുപോലെ കൈകൊണ്ടായാലും കഴുകിയെടുക്കരുത് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് സന്ധ്യ സമയത്താണ് നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വെക്കുക, പിറ്റേന്ന് രാവിലെ അലക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞാൽ നമ്മൾ 8 മണിക്ക് മുൻപേ കുളിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 8 മണിക്ക് മുൻപേ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് തുണി അലക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. തീർച്ചയായിട്ടും തുണി അലക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മളുടെ ദേഹത്ത് ഇനി അടിച്ചലക്കുന്നവരാണെങ്കിൽ ദേഹത്ത് തെറിക്കും, വാഷിംഗ് മെഷീനിൽ അലക്കുന്നവരാണെങ്കിലും ഒക്കെ നമുക്കൊരു നെഗറ്റീവ് ഫീൽ ഉണ്ടാവും. നിങ്ങൾ ആ സമയത്തൊന്ന് ദേഹം കഴുകുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ എല്ലാ ജോലിയും തീർത്ത് വെച്ച് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു തുണി അലക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് ദേഹം കഴുകുക. പിന്നീട് നമുക്ക് 5 മണിക്ക് മുൻപ് അല്ലെങ്കിൽ 6 മണിക്ക് മുൻപ് 5:30-ക്ക് മുൻപായിട്ടൊക്കെ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. തല നനച്ച് തന്നെ കുളിക്കാവുന്നതാണ്. യാതൊരു പ്രശ്നവും അതിനകത്തില്ല. അപ്പോൾ ആ കുളിയുടെ വീഡിയോയും നിങ്ങൾ കണ്ടു നോക്കുക. ഈ പറഞ്ഞ മാതിരി തുണി അലക്കുന്ന ദിശയും അതുപോലെ വിരിച്ചിടാൻ പറ്റിയ ദിശയും ഒക്കെ പറഞ്ഞിരുന്നു. അതൊന്നുകൂടെ പറയാം. നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് വടക്ക് പടിഞ്ഞാറ് ദിശയായ വായു കോണിലാണ് തുണി വിരിച്ചിടാൻ ഉത്തമമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. ആ ഭാഗത്ത് നമുക്ക് തുണി അലക്കുന്നതും നല്ലതാണ്. അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്കോ അല്ലെങ്കിൽ വടക്കൂന്ന് കുറച്ച് നീങ്ങിയോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെ ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമാണ് തുണി വിരിക്കാനും അലക്കാനും. ഇനി നിങ്ങൾ ടെറസിൻ്റെ മുകളിലാണെങ്കിലും ആ ഒരു ദിശയിലേക്ക് അയ കെട്ടുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, ത്രിസന്ധ്യ സമയത്ത് നമ്മൾ ഒരിക്കലും തുണി കഴുകാൻ പാടില്ല, അത് വിരിക്കാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അത് എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അങ്ങനെ പറയാൻ. എന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം? സൂര്യാസ്തമയത്തിനു ശേഷം ഒരുപാട് നെഗറ്റീവ് എനർജി നമ്മളുടെ പ്രപഞ്ചത്തിലേക്ക് വരാറുണ്ട് സൂര്യാസ്തമയത്തിന് ശേഷം. അതുകൊണ്ടാണ് ആ ത്രിസന്ധ്യ സമയത്ത് ഗർഭിണികളായാൽ ഇറങ്ങി നടക്കരുത്, കുഞ്ഞു കുട്ടികളോട് ഇറങ്ങി നടക്കരുത്, വലിയവരായാലും മുതിർന്നവരായാലും നമ്മളുടെ ശരീരത്ത് രക്തമോടുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ സമയത്ത് ഇറങ്ങി നടക്കരുത് എന്ന് പറയുന്നത്. ആ ത്രിസന്ധ്യ സമയത്ത് നമ്മൾ ഇറങ്ങി നടക്കാൻ പാടില്ല. കാരണം നമ്മളുടെ സൂര്യൻ ഉദിച്ചു നിൽക്കുകയും സൂര്യൻ അസ്തമയത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ആ ഒരു സമയത്ത്, അതുകൊണ്ടാണ് നമ്മൾ വിളക്ക് തന്നെ കൊളുത്തുന്നത്. നിലവിളക്ക് കൊളുത്തുന്നതിലും അതിലൊരുപാട് പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇറങ്ങി നടക്കുകയോ അല്ലെങ്കിൽ തുണികൾ വിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് എനർജി ആ തുണിയിൽ വന്ന് ഭവിക്കാനും, അതുപോലെ ഈ തുണി രാത്രി മുഴുവൻ അവിടെ കിടക്കുമ്പോൾ ആ രാത്രി കാലങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഈ തുണിയിൽ വരികയും ആ തുണി നമ്മൾ പിന്നീട് ഉണക്കി ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ദോഷം സംഭവിക്കുകയും ചെയ്യും. ആ ആളുകൾ അങ്ങനെ ആ തുണി അലക്കി നിങ്ങൾ പുറത്തിട്ട് വിരിച്ച് കുറച്ച് നാൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങളുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരികയും അതുപോലെ തന്നെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഇടുന്ന വ്യക്തികൾക്ക് നല്ല മാറ്റങ്ങൾ വരികയും അവർ ദാരിദ്ര്യത്തിലേക്കും കടത്തിലേക്കും പോകുന്നതും അവരുടെ സ്വഭാവത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നമ്മളുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ പണ്ടുള്ളവർ നമ്മളോട് പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, സന്ധ്യ ആകുമ്പോഴേക്കും നമ്മൾ തുണി അലക്കി വിരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ത്രിസന്ധ്യ സമയമാകുമ്പോഴേക്കൊക്കെ എടുത്ത് അലക്കിയതൊക്കെ എടുത്ത് മടക്കി ഉണക്കി എല്ലാം എടുത്ത് വീട്ടിൽ വെക്കണം എന്ന് പുറത്തുള്ളത്. അതായത് കുഞ്ഞു കുട്ടികളുടെയൊക്കെ ഡ്രസ്സുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞ് പ്രസവിച്ച് കിടക്കുന്ന പിള്ളേരുടെയൊക്കെ തുണികളൊക്കെ നമ്മൾ പെട്ടെന്ന് എടുത്ത് ഉണക്കിയതൊക്കെ പെട്ടെന്ന് നമ്മൾ സന്ധ്യ സമയത്തിന് മുന്നേ എടുക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ്? പുള്ള് മാട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്. കാരണം ഈ രാത്രി കാലങ്ങളിൽ പല രീതിയിലുള്ള ഇഴജന്തുക്കളാണെങ്കിലും അതുപോലെ പല നെഗറ്റീവ് പിടിച്ച പക്ഷികളാണെങ്കിലും ഒക്കെ വന്നു പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വാസ്തുശാസ്ത്രപ്രകാരം രാത്രിയിൽ അന്തരീക്ഷത്തിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞു തന്നല്ലോ എന്തുകൊണ്ടാണ് ആ നെഗറ്റീവ് എനർജി എന്നുള്ളത്. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം വസ്ത്രങ്ങൾ പുറത്ത് വിരിച്ചാൽ നെഗറ്റീവ് എനർജി അതിലേക്ക് പ്രവേശിക്കുകയും അതിലൂടെ നമുക്ക് ദോഷം വരികയും ആ സ്വഭാവത്തിന് മാറ്റം വരാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. ഇനി നമ്മളെ ആ ഒരു സംഭവം സാമ്പത്തിക സ്ഥിതി എങ്ങനെ നമ്മളെ പിടിച്ചുലയ്ക്കുമെന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നവർക്ക് സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിട്ട് വരികയും ആരോഗ്യം മോശമായിട്ട് വരികയും ചെയ്യും. കാരണം എന്താണ്, ഈ ഈർപ്പനായിട്ടുള്ള ഈ തുണിയിൽ ഫംഗസ്, വൈറസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഫംഗസാണ് ഏറ്റവും കൂടുതൽ, വൈറസ് അല്ല ഫംഗസ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് നനഞ്ഞ തുണിയിൽ ഉണ്ടാവുക. അപ്പോൾ ഈ തുണി നമ്മൾ ഉപയോഗിക്കുകയും എവിടെയെങ്കിലുമൊക്കെ ഒരു ഈർപ്പം നിലനിൽക്കുകയും ആ ഈർപ്പം നമ്മളുടെ ശരീരത്തിൽ നമ്മൾ അത് ഇടുകയും ആ ശരീരത്തിൻ്റെ ആ ഭാഗത്ത് ഫംഗസ് ഉണ്ടാവുകയും അതിലൂടെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഫംഗസൊക്കെ വരുന്നത് ഉണങ്ങി, നല്ല ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയ തുണികൾ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഫംഗസിൻ്റെ ഓരോ പിന്നെ ഇൻഫെക്ഷനൊക്കെ നമുക്ക് വന്നിട്ട് ശരീരത്തിൽ ചൊറിച്ചിലും തടിച്ചിലും ഒക്കെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് വളരെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പകൽ തന്നെ ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാത്രി ചന്ദ്രൻ്റെ ഒരു പ്രശ്നം കൂടി രാത്രി കാലങ്ങളിൽ തുണി വിരിക്കുമ്പോൾ ഉണ്ടാകും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മതവിശ്വാസങ്ങളനുസരിച്ച് പറയുകയാണെങ്കിൽ രാത്രിയിൽ ഭൂമിയിൽ ചന്ദ്രന് വളരെയധികം സ്വാധീനമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ പുറത്ത് ഉണക്കിയ വസ്ത്രങ്ങളിൽ ചന്ദ്രപ്രകാശം വീഴുന്നത് കുടുംബത്തെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഏത് രീതിയിലുള്ള ഒരു തുണിയാണെങ്കിലും അത് ചന്ദ്രപ്രകാശം കൊള്ളുന്നത് അത്ര നല്ലതല്ല, സൂര്യപ്രകാശം കൊള്ളുന്നതാണ് നല്ലത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ ഏത് തരത്തിലുള്ള തുണികളാണെങ്കിലും അത് പുറത്തിടാതെ സന്ധ്യസമയമാകുമ്പോൾ അത് അകത്തേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ ശാസ്ത്രത്തിലും, ഇത് നമ്മൾ ജ്യോതിഷത്തിൽ മാത്രമല്ല പറയുന്നത്, നമ്മൾ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ശാസ്ത്രത്തിലും പോലും രാത്രിയിൽ പുറത്ത് വസ്ത്രങ്ങൾ ഉണക്കുന്നത് ശരിയാണെന്ന് പറയുന്നില്ല, അത് തെറ്റാണ്, അതിലൊരുപാട് പ്രയാസങ്ങൾ വരുന്നത് ശാസ്ത്രത്തിലും പറയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഫംഗസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അതുപോലെ ഈർപ്പം, രാത്രിയിൽ വസ്ത്രങ്ങൾ കഴുകി ഈർപ്പത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാത്രിയിൽ വസ്ത്രങ്ങൾ കഴുകി തൂക്കിയിടുകയാണെങ്കിൽ വസ്ത്രങ്ങൾ പൂർണ്ണമായും ഉണങ്ങില്ല. ഇവയിൽ എന്തായാലും ഈർപ്പം നിലനിൽക്കുകയും അതിലൂടെ നമുക്ക് അസുഖങ്ങൾ വരികയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ബാക്ടീരിയയുടെ, ഫംഗസ് മാത്രമല്ല ബാക്ടീരിയയുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഇത് നമുക്ക് ഒരുപാട് അലർജി ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശപ്പെട്ടു പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ യാതൊരു സംശയവും തർക്കവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒരു കാരണവശാലും ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. നിങ്ങൾ സന്ധ്യ സമയമാകുമ്പോൾ തന്നെ തുണിയൊക്കെ എടുത്തു എന്ന് ഉറപ്പ് വരുത്തുക. അതാത് സമയത്ത് പകൽ തന്നെ ഉണക്കി മടക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു തുണിയും ഒരു കാരണവശാലും പുറത്ത് രാത്രി കാലങ്ങളിൽ ഇടാതിരിക്കുക. അത് നമ്മളുടെ വീട്ടിലുള്ള ആളുകളെയും നെഗറ്റീവ് എനർജിയും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് ആക്കുകയൊക്കെ ചെയ്യണം. അപ്പം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.